ചിറ്റൂർ വണ്ണാമടയിൽ നാലു വയസ്സുകാരനെ കഴുത്തുഞെരിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പിതൃ സഹോദരന്റെ ഭാര്യയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊഴിഞ്ഞമ്പാറ വണ്ണാമട തുളസി നഗർ വൈഗ നിവാസിൽ ബാലകൃഷ്ണന്റെ ഭാര്യ deepthi das ആണ് അറസ്റ്റിലായത്. കൊലപാതകത്തിന് ശേഷം ശരീരത്തിൽ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ആഴത്തിൽ മുറിവേൽപ്പിച്ച പ്രതി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് കൊഴിഞ്ഞമ്പാറ പോലീസ് ആശുപത്രിയിലെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് വൈകിട്ട് മൂന്നരയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിതൃ സഹോദരനോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് നിഗമനം. അതേസമയം അന്വേഷണത്തോട് സഹകരിക്കാൻ പ്രതി തയ്യാറായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ പതിനൊന്നിന് രാത്രി പത്തു മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. വണ്ണമട തുളസി ഗാർഡൻ കല്ലാടി വീട്ടിൽ ആർ മധുസൂദനന്റെയും ആതിരയുടെയും ഏക മകൻ ഋത്വിക്കാണ് കൊല്ലപ്പെട്ടത്. മധുസൂദനന്റെ അമ്മ പത്മാവതിക്ക് അസുഖത്തെ തുടർന്ന് അച്ഛൻ രവീന്ദ്രനും ആതിരയും ബാലകൃഷ്ണനും ദീപ്തിയും രണ്ടു കുട്ടികളുമടക്കം നാട്ടുകല്ലിലെ ആശുപത്രിയിലേക്ക് പോയിരുന്നു. തിരികെ എത്താൻ വൈകുമെന്നതിനാൽ ദീപ്തിയെയും മകളെയും ഋത്വിക്കിനെയും അവരുടെ വീട്ടിലെത്തിച്ചു. ആശുപത്രിയിലേക്ക് പോയവർ രാത്രി പത്തു മണിയോടെ തിരികെ എത്തിയപ്പോൾ വാതിലുകളെല്ലാം അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ബഹളം വെച്ചതിനെ തുടർന്ന് ബാലകൃഷ്ണന്റെ അഞ്ചു വയസ്സുകാരിയായ മകൾ പിൻവാതിൽ തുറന്ന് വീട്ടുകാർ അകത്തു കയറിയപ്പോഴാണ് ചലനമറ്റ് കിടക്കുന്ന ഋത്വിക്കിനെ കണ്ടത്. സമീപത്തായി ദീപ്തിയും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തി. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ഇരുവരെയും നാട്ടുകല്ലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഋത്വിക് മരിച്ചു. ദീപ്തിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടെങ്കിലും പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇന്നലെ വൈകിട്ട് ഒറ്റപ്പാലം മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.